അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രിയും നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ സർവശക്തൻ നൽകിയ എല്ലാ നല്ല സമയങ്ങൾക്കും കർത്താവിന് നന്ദി പറയാം. സ്വർഗത്തിലെ ദൈവം തൻ്റെ ശക്തമേറിയ കരങ്ങൾ കൊണ്ട് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Christian Embassy Prophetic ചർച്ചിന്റെ പ്രാർത്ഥനാ സമയമെന്ന ഈ യൂട്യൂബ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളോടുകൂടെ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഇന്ന് രാത്രിയും ഒരുമിച്ച് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ കൂടി വരുവാൻ കർത്താവ് ഒരുക്കിയ വലിയ നന്മകൾക്കായി, നല്ല സമയങ്ങൾക്കായി നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ചേർന്ന് വാഴ്ത്താം. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് അറിയിക്കുവാൻ മടിക്കരുത്. അതിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ തുടക്കം മുതൽ തന്നെ ടൈപ്പ് ചെയ്തിട്ടുള്ളത് നമുക്ക് കൂട്ടത്തിൽ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഇന്ന് രാത്രിയും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ജോസഫിനെ പോലെ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികളുണ്ട്. വാഗ്ദത്തങ്ങളേറെയുണ്ട്, പക്ഷേ പ്രതിസന്ധികൾ മുൻപിൽ കിടന്ന് അതിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് അതിന് നടുവിൽ നിങ്ങൾ നട്ടം തിരിയുന്നത് പോലെയുള്ള അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി നിങ്ങളോട് പറയുന്നു, ജോസഫിനെ ദൈവം കരം പിടിച്ച് രാജസിംഹാസനത്തിൽ എത്തിച്ചു എങ്കിൽ ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന്റെ കരം നിങ്ങളെ തേടി വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ജോസഫിന്റെ ജീവിതത്തിൽ വലിയ വാഗ്ദത്തങ്ങളുണ്ട്, വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ദൈവിക വാഗ്ദത്തങ്ങളിലാണ് ജോസഫ് മുൻപോട്ട് പോകുന്നത്. പക്ഷേ ചെന്നിടത്തൊക്കെ സ്വന്തം സഹോദരന്മാരാൽ, പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നത് പോലെ, പലവട്ടം ഉറക്കളിപ്പ്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത് എന്ന് പറഞ്ഞതുപോലെ സ്വന്തം സഹോദരന്മാരാലുള്ള ആപത്ത്, ചെന്നിടത്ത് പോത്തിഫറിന്റെ ഭവനത്തിൽ നിന്ന അപമാനം, എല്ലാ നിലയിലും താൻ ഒരു ക്രൈസിസിലായതുപോലെ, ലോകപരമായി നോക്കുമ്പോൾ ക്രൈസിസിലായതുപോലെ ആണെങ്കിലും ഭക്തൻ തന്റെ പ്രത്യാശ കൈവിടാതെ അതിന്റെ നടുവിൽ കണ്ട സ്വപ്നത്തെ ജാഗരിച്ചുകൊണ്ട്, കണ്ട സ്വപ്നത്തെ പിന്തുടർന്ന്, ഞാനിങ്ങനെ പറയാം, അതിനെ ചേസ് ചെയ്ത് പിടിക്കുവാൻ മുൻപോട്ട് ഓടിയ ജോസഫ് ആയിരിക്കട്ടെ ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് ഈ സന്ദേശം കൈമാറുമ്പോൾ നിങ്ങളുടെ മുൻപിലെ ഒരു മോഡൽ. ജോസഫ് കണ്ട സ്വപ്നത്തെ ചേസ് ചെയ്ത് പിടിച്ചവനാണ്. ആ സ്വപ്നത്തെ തകർത്തു കളയുവാൻ സഹോദരൻ പറഞ്ഞെന്താ, ഇതാ വരുന്നു സ്വപ്നക്കാരൻ, അങ്ങനെ പോലും വിളിച്ചവനെ അപമാനിച്ചു. നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങി നിങ്ങൾ ഒരു പക്ഷെങ്കിൽ ഈ വിളിയൊക്കെ കേട്ട് കാണുമോ, ഒരു പ്രാർത്ഥനാക്കാരൻ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനക്കാരി വന്നിരിക്കുന്നു എന്നുള്ള നിലയിലൊക്കെ പലരും നിങ്ങളെ അപമാനിച്ചിട്ടുണ്ടാകാം. ജോസഫിന്റെ ജീവിതത്തിലും അങ്ങനെയുള്ള അപമാനങ്ങൾ ധാരാളം നേരിട്ടതാണ്. ജോസഫിനെ കുറിച്ച് ഓ ഇതാ വരുന്നു സ്വപ്നക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് ജോസഫിനെ കളിയാക്കി. പക്ഷേ പ്രിയമുള്ളവരെ, സ്വപ്നം കണ്ടവൻ ആ സ്വപ്നം കണ്ടയിടത്ത് എത്തേണ്ട സമയത്ത് എത്തിച്ചേർന്ന ഒരു ദൈവ പദ്ധതിയുണ്ട്. അതാണ് നിങ്ങളെക്കുറിച്ച് ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ.
ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എത്തേണ്ട സ്ഥലത്ത് നിങ്ങളെ എത്തിക്കുന്ന ദൈവ പദ്ധതിയിലേക്ക് ചുവടുവെക്കുന്നവരായാണ്. ഹല്ലേലൂയ. അല്ലാതെ കണ്ട വഴിയെ ഓടി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഓടി തിരിഞ്ഞു പോകുന്ന വ്യക്തികളായി അല്ല ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത് ദൈവം നിങ്ങൾക്ക് നൽകിയ സ്വപ്നത്തിലേക്ക്, ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തത്തിലേക്ക് ഓടിയെടുക്കുന്ന ജോസഫിനെ പോലെ അതിനെ ചേസ് ചെയ്ത് പിടിക്കുന്ന വിശ്വാസത്തിന്റെ മക്കളായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ദൈവത്തിന് വലിയ ഭക്തന്മാരെ അല്ല ആവശ്യം, മറിച്ച് സ്നേഹിക്കുന്ന മക്കളെയാണ്. ഹല്ലേലൂയ. തന്റെ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുന്ന മക്കളെയാണ് ദൈവം കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് പറയാറുണ്ട്. ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിച്ചു കളയുന്നവർ എന്ന് ബൈബിൾ പറയുന്നത് പോലെ പലരും ഭക്തിയുടെ വേഷങ്ങൾ ധരിക്കും, പക്ഷെ അതിന്റെ ശക്തിയെ ത്യജിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരു ഫലവും ഉണ്ടാകുകയില്ല. ഹല്ലേലൂയ. ദൈവത്തെ ഭക്തിയോടെ പിന്തുടരുന്നവർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കേണ്ട ഇടത്ത് എത്തിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഇഞ്ചിനുണ്ട്. എന്തിനു വേണ്ടിയാണ്? ആ ഇഞ്ചിനാണ് ഇതിനെ പുഷ് ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ വലിച്ചുകൊണ്ട് പുള്ളി ചെയ്തുകൊണ്ട് എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തിക്കുന്ന. ആ ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് അതിനകത്തു നിന്നും പുറത്തു വരുന്ന പവർ, അതിനകത്തു നിന്നും ജനറേറ്റ് ചെയ്യുന്ന ആ ഊർജം ഉപയോഗിച്ചാണ്, ആ ശക്തി ഉപയോഗിച്ചാണ് ഈ വാഹനത്തെ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കുന്നത് എന്നതുപോലെ നിങ്ങളുടെ അകത്ത് പകർന്നു തന്നിരിക്കുന്ന ദൈവശക്തിയാണ് നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് എന്ന് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നുവോ അന്ന് നിങ്ങളുടെ ജീവിതം മാറുവാൻ തുടങ്ങും. ജീവിതത്തിലെ അനുഭവങ്ങളിൽ വെച്ചടി വെച്ചടി നിങ്ങൾ കയറുവാൻ തുടങ്ങും. ഇന്നലകളിൽ നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ട് താഴോട്ട് പോയെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയട്ടെ, ദൈവശക്തിയിൽ ആശ്രയിക്കുക, ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുക. നിങ്ങൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി നിങ്ങളെ ഉയർത്തുന്ന ദൈവശക്തി നിങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്നുണ്ട്. ഇന്ന് രാത്രിയും ഈ സന്ദേശം കൈമാറുമ്പോൾ വലിയ ദൈവ സാന്നിധ്യം നമ്മുടെ നടുവിൽ ചലിക്കുന്നുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ നമ്മുടെ നടുവിൽ നടക്കുന്നുണ്ട്. വിശ്വാസത്തോടെ ഇതിനെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയെയും വാഗ്ദത്തങ്ങളിലേക്ക് തൂക്കിയെറിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവശക്തിയുടെ ചലനം ഇന്ന് രാത്രിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മൾ കാണുന്നത് പലപ്പോഴും നമ്മുടെ മീറ്റിങ്ങുകളിൽ ദൈവശക്തിയുടെ ചലനം വെളിപ്പെടുമ്പോൾ, ദൈവശക്തി ഇറങ്ങുമ്പോൾ അനേകർ നിൽക്കുന്ന ഇടത്തു നിന്ന് ദൂരേക്ക് തെറിച്ചു പോകുന്നത് പോലെയുള്ള പവർ അവിടെ വെളിപ്പെടാറുണ്ട്. ഹല്ലേലൂയ. പഴയ നിയമത്തിലാണെങ്കിൽ നമ്മൾ വായിക്കുമ്പോൾ ശലോമോൻ ആലയം പണിത ആലയത്തിനുള്ളിൽ ദൈവ സാന്നിധ്യം ഇറങ്ങിയപ്പോൾ പുരോഹിതന്മാർക്ക് ആലയത്തിൽ ശുശ്രൂഷിക്കുവാൻ നിൽക്കുവാൻ കഴിയാത്തതുപോലെ ദൈവത്തിന്റെ തേജസ് ഇറങ്ങിയപ്പോൾ അവരെല്ലാം നിലം പരിശായി വീണു പോയതുപോലെ ഇന്ന് രാത്രിയും ദൈവത്തിന്റെ ശക്തി പലരെയും തൊടുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത്, നിങ്ങൾ എത്ര അകലത്തിലിരുന്ന് അല്ലെങ്കിൽ കടലിനക്കരെ ഇരുന്ന് കേൾക്കുകയാണെങ്കിലും ഇന്ന് രാത്രി ആ ദൈവത്തിന്റെ ശക്തി നിങ്ങളെ തൊടുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റിമറിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അതിന്റെ നടുവിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് എല്ലാ നിരാശകളെയും ഒന്ന് മാറ്റിവെച്ച്, എല്ലാ പ്രതിസന്ധികളെയും മാറ്റിവെച്ച്, ഇതിന്റെ എല്ലാം നടുവിൽ ഞാൻ ജയമെടുക്കും, യേശു കർത്താവിൻ നാമത്തിൽ ജയമെടുക്കുമെന്നുള്ള പൂർണ്ണ ഉറപ്പോടെ, പൂർണ്ണ ഉറപ്പോടെ മുൻപോട്ട് പോകുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തെ നിറവോടെ ദൈവം ഉയർത്തി മാനിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അത്ഭുതമായി തീരട്ടെ നിങ്ങളുടെ ജീവിതത്തെ ദൈവം അത്ഭുതമാക്കി തീർക്കട്ടെ, അത്ഭുതമാക്കി തീർക്കട്ടെ. ലാഭമനമശിയാന്തന. Please pray for my elder son Don Jacob to be delivered from mouth stirring. Hallelujah. കർത്താവേ, യേശുവിൻ നാമത്തിൽ ആ പ്രശ്നത്തിൽ നിന്ന് മകൻ വിടുവിക്കപ്പെടട്ടെ. ഡോൺ ജേക്കബിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഇതിന്റെ നടുവിൽ വെളിപ്പെടുന്ന, ഈ പ്രാർത്ഥനയുടെ നടുവിൽ വെളിപ്പെടുന്ന ദൈവശക്തി ആ മകൻ ഇരിക്കുന്ന സ്ഥലത്ത് അവനെ തൊടട്ടെ. അവന്റെ ലൈഫിൽ ഒരു വലിയ മിറക്കിൾ സംഭവിക്കട്ടെ. ഇന്ന് രാത്രി ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ദൈവശക്തി അയച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ഞാൻ അയക്കുന്ന എന്റെ വചനം ഞാൻ അയച്ചയിടത്ത് ചെല്ലുകയും അയച്ച കാര്യം സാധിപ്പിച്ച് എന്റെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും. ഇന്ന് രാത്രി ആ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരട്ടെ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരട്ടെ. എല്ലാ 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 ബുദ്ധിമുട്ടുകളും എല്ലാ പ്രതിസന്ധികളും എല്ലാ തടസ്സങ്ങളും മാറി കർത്താവേ, എന്റെ നിറവ് തന്റെ മേൽ വെളിപ്പെടുത്തണം. പൂർണ്ണമായ സൗഖ്യം ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അയച്ച വചനം അയച്ചിടത്ത് ചെല്ലുകയും അയച്ച കാര്യം സാധിപ്പിച്ച് എന്റെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യുമെന്ന് പറഞ്ഞ വചനത്തിന്റെ ശക്തി തന്നെ മേൽ വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രി ആ ദൈവവചനത്താൽ കൊടുത്ത സൗഖ്യത്തിനായി സ്തോത്രം. അടിപ്പിണരാലുള്ള ശക്തിയാൽ നിറച്ചതിനായി നന്ദിയപ്പ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് വിടുവിച്ചതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാൻ. ലാ ധർമ്മനശിയാന്തന. Hallelujah. Please pray for my younger son Daniel Jacob to be baptized with the Holy Spirit and be God-fearing child of God. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഒരു അഗ്നിസ്നാനം ആ മകന്റെ മേൽ നടക്കേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പിതാവ് ആഗ്രഹിക്കുന്നത് പോലെ ഒരു ദൈവപ്രവൃത്തി അതിന് മേൽ വെളിപ്പെടണമേ. കർത്താവ്, തന്റെ പിതാവ് ആഗ്രഹിക്കുന്നത് പോലെ ഒരു വലിയ ദൈവപ്രവൃത്തി അതിന്റെ നടുവിൽ വെളിപ്പെടണമേ. ആത്മാവിന്റെ ഒരു അഭിഷേകത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഒരു നിറവ് തന്റെ മേൽ സംഭവിക്കട്ടെ. ഒരു ആത്മസ്നാനം തന്റെ മേൽ വരുവേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകനെ പോലെ ചിറകടിച്ചുയരുമെന്ന വാഗ്ദത്ത വചനം ആ മകന്റെ മേൽ കൈമാറി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ഒരു ചലനം തന്റെ മേൽ, ഒരു നിറവ് തന്റെ മേൽ വെളിപ്പെട്ടു വരേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത് ചെയ്തതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ലതാ KP എന്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രിയ ലത സിസ്റ്ററിന്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവ് ആ അമ്മയെ തൊടണമേ. എല്ലാ രോഗത്തിനും നല്ല വൈദ്യനായ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് തൊട്ട് സൗഖ്യമാക്കണമേ. ദൈവിക നിറവ് ആ അമ്മയുടെ മേൽ അയച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ വ്യാപരിക്കുന്ന ദൈവശക്തിയാൽ അവിടുന്ന് നിറയ്ക്കണമേ. പൂർണ്ണ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിന് മേൽ, അസ്ഥികളുടെ മേൽ, ഞരമ്പുകളുടെ മേൽ, ഓരോ കോശങ്ങളുടെ മേലും ദൈവശക്തി ഇറങ്ങി ഇറങ്ങി വരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി ആ പൂർണ്ണ നിറവ് അമ്മയുടെ മേൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. എല്ലാ തടസ്സങ്ങൾ, ജോയ്വില്ല ബിജി, എല്ലാ തടസ്സങ്ങൾ മാറണം. എല്ലാ തടസ്സങ്ങളും മാറട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ. ജോസഫിന്റെ മുൻപിൽ വന്ന തടസ്സങ്ങളെ ദൈവം തട്ടി മാറ്റിയതുപോലെ ഇന്ന് രാത്രി ആ വ്യക്തിയുടെ മേൽ, ബിജിയുടെ മുൻപിലുള്ള എല്ലാ തടസ്സങ്ങളും മാറേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. അനൂപ് കൃഷ്ണൻ, എൻ്റെ മേലുള്ള ഗോഡ് കോളിങ്ങിനെ കുറിച്ച് അറിയുവാൻ കർത്താവ് ഞാൻ ഏത് സഭയോടുകൂടെ കർത്താവിൻ്റെ ഹിഡൻ എന്തായിരിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ അനൂപ് കൃഷ്ണൻ ബ്രദർ, ഞാൻ താങ്കളോട് പറയുന്നു, താങ്കൾ ഏത് സ്ഥലത്ത് നിന്നാണെന്ന് എനിക്കറിയില്ല. തൃശ്ശൂർ പട്ടണത്തിന് നടുവിൽ എല്ലാ ശനിയാഴ്ചയും ഒരു ആരാധന നടക്കുന്നുണ്ട്. പുതിയ നിയമത്തിന്റെ ശുശ്രൂഷ, ആരാധനയും ശക്തമേറിയ വിടുതൽ ശുശ്രൂഷകൾ നടക്കുന്നു. ഈ ആഴ്ചയിലെ ശനിയാഴ്ചയിൽ സ്പെഷ്യൽ മീറ്റിംഗ് ആണ് നടക്കുന്നത്. താങ്കൾ ആ മീറ്റിംഗിലേക്ക് കടന്നു വന്നാൽ താങ്കളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അതിന്റെ നടുവിൽ വെച്ച് ദൈവാത്മാവ് താങ്കളോട് സംസാരിക്കും. കടന്നു വരിക. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. റാൽമന ഫ്രം ദുബായ്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. റാൽമ ഹതുനമനകഷിയാന്തനം. പ്രിയമുള്ളവരെ, ജോസഫിന്റെ ജീവിതത്തിൽ താൻ കണ്ട സ്വപ്നങ്ങളെ താൻ പിന്തുടർന്ന് പിടിച്ചതുപോലെ തനിക്ക് വേണമെങ്കിൽ പിന്മാറി പോകാമായിരുന്നു. ഒരുപാട് സാഹചര്യങ്ങൾ മുൻപിലുണ്ടായിരുന്നു, തടസ്സങ്ങൾ മുൻപിലുണ്ടായിരുന്നു. അതിന്റെ നടുവിൽ നിന്ന് തനിക്ക് പിന്മാറി പോകാമായിരുന്നു. കാരണം ആദ്യം വീണത്, സ്വപ്നം കണ്ടു കഴിഞ്ഞവൻ ആദ്യം വീണത് പൊട്ടക്കിണറ്റിലാണ്. വെറുതെ വീണതല്ല, സ്വന്തം സഹോദരന്മാരെടുത്തിട്ടതാണ്. കൈപ്പേറിയ അനുഭവങ്ങളാണ് ഭവനത്തിന്റെ ഉള്ളിൽ നിന്നും ഉണ്ടായി തുടങ്ങിയത്. എന്നെ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ സ്വന്തം ഭവനത്തിനുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ട് അതിൻ്റെ വ്യഥയോടെ വേദനയോടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില മക്കൾ ഇന്ന് രാത്രി ഇതിന്റെ നടുവിലുണ്ട്. നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഹൃദ്യമായി ഇടപെടുകയാണ്. നീ തളർന്നു പോകണ്ട, ക്ഷീണിച്ചു പോകണ്ട, കാത്തിരിക്കുക. നീ കഴുകനെ പോലെ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. നീ കഴുകനെ പോലെ ചിറകടിച്ചുയരുവാൻ പോവുകയാണ്. നിന്നെ നിന്ദിച്ചവർ നിലംപരിശായി കിടക്കുന്ന ഇടത്ത് നിന്നെ കഴുകനെ പോലെ ഉയർത്തി മാനിക്കുന്ന ഒരു ദൈവ പദ്ധതി ഇന്ന് രാത്രി വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ജോസഫിന്റെ സഹോദരന്മാർ ദേശത്ത് ക്ഷാമം വന്നു, പട്ടിണി കൊണ്ട് പരിവട്ടം കൊണ്ട് അവർ നിലംപരിശായി പോയയിടത്ത് ജോസഫിനെ അവർക്ക് മീതെ അധികാരിയാക്കി വെച്ച ഒരു ദൈവത്തിന്റെ പദ്ധതിയുണ്ട്.
ഇന്ന് രാത്രി അങ്ങനെ ഒരു പദ്ധതിക്കകത്താണ് ഞാനും നിങ്ങൾ നിൽക്കുന്നതെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായി വരട്ടെ യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. ഹല്ലേലൂയ. ഒരു അത്ഭുത വിഷയമാക്കി നിങ്ങളെ ആ ദേശത്ത് മാനിക്കുവാൻ ദൈവത്തിന്റെ പദ്ധതിയും ദൈവത്തിന്റെ കരവും നിങ്ങളുടെ മേൽ വരുന്നതായി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഇടപെടുകയാണ് യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. ലാധരമനഹസിയാന്തര ലാഖാമന ബലധ്വനി വിരികടകസിയാന്തന. Hallelujah, hallelujah. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഒരു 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 വാഹനത്തെ മുൻപോട്ട് ചലിപ്പിക്കുന്നത് അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന എഞ്ചിനാണ്. ആ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ അതിനകത്തുണ്ടാകുന്ന ഊർജം, അതിനകത്തുണ്ടാകുന്ന ശക്തി, ആ എനർജിയാണ് ആ വാഹനത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളെയും എന്നെയും നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് ചലിപ്പിക്കുവാൻ, ദൈവരാജ്യത്തിനകത്തായിരിക്കുന്ന എന്നെയും നിങ്ങളെ മുൻപോട്ട് ചലിപ്പിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാണ് പ്രിയമുള്ളവരെ. ആ ദൈവശക്തിയെ പ്രാപിച്ചവർ അതിനെ ഉപയോഗിച്ച് മുൻപോട്ട് പോകുവാൻ. ഹല്ലേലൂയ. ഇന്ന് പലർക്കും ഉള്ള പ്രശ്നം എന്താണ് ചോദിച്ചാൽ, അവരുടെ ഉള്ളിൽ പകരപ്പെട്ട ദൈവശക്തിയെക്കുറിച്ചുള്ള തിരിച്ചറിവില്ല. തങ്ങൾ ദൈവരാജ്യത്തിലാണെന്നുള്ള തിരിച്ചറിവില്ല. എന്തിനോ വേണ്ടി ജീവിക്കുന്നു, എങ്ങോട്ടോ പോകാൻ വേണ്ടി ജീവിക്കുന്നു എന്ന നിലയിൽ ജീവിക്കുന്ന ഇടത്തു നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയെ തിരിച്ചറിഞ്ഞ് അതിന് ചെവി കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, അതിനെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ തയ്യാറാണെങ്കിൽ സ്വർഗം നിങ്ങളെ ഉയർത്തി മാനിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ ആത്മാവിൽ ഒരു ആലോചന പറയട്ടെ. നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറാൻ പോകുന്നു. നിങ്ങളുടെ ഫിനാൻഷ്യൽ ഡെലിവറൻസ് അടുത്തു വന്നിരിക്കുന്നു.
Amen.
യേശുവിന് അധികാരമുള്ള നാമത്തിൽ തളർന്നു പോകണ്ടെന്നൊരു വാക്ക് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി ആ വിഷയത്തിന്റെ മേൽ നിങ്ങളോട് ഇടപെടുകയാണ്.
Amen.
യേശുവിന് അധികാരമുള്ള നാമത്തിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് ഒരു വാക്ക് പറയുന്നു, തളർന്നു പോകണ്ട, ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ്, ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ്.
Amen.
നിരാശപ്പെടണ്ട, ഞാൻ നിന്നെ ഉയർത്തി മാനിക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രി ഈ ആലോചന ഞാൻ കൈമാറുകയാണ്. പ്രവചനാത്മാവിൽ ഈ ദൈവിക ആലോചന ഞാൻ കൈമാറുകയാണ്. സാമ്പത്തിക മേഖലയിൽ തകർന്നിരിക്കുന്നവരുണ്ടെങ്കിൽ, സാമ്പത്തിക മേഖലയിൽ ഭാരത്തോടെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ, ഇന്ന് രാത്രി ഈ ആലോചനയെ മുറുകെ പിടിച്ച്, ഈ ആലോചനയെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോയാട്ടെ. ദൈവത്തിന്റെ അത്ഭുതം നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോവുകയാണ്. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഒരു ഫിനാൻഷ്യൽ ഡെലിവറൻസ് ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Amen. Hallelujah.
ലാഥമനമന ഷിയാധനർത്തുനി വിരികടകസിയാന്ധന ഓലാബാമ ഷധുനി വിരി മലോഖറമന സിയാന്ധന. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടായി വരട്ടെ. ആർക്കും തടഞ്ഞു നിർത്തുവാൻ കഴിയാത്ത ദൈവിക സമൃദ്ധിയാൽ പരിശുദ്ധാത്മാവ് ഇവരെ നിറയ്ക്കുന്നതിനായി സ്തോത്രം. അത്ഭുത വിഷയമാക്കി അവിടുന്ന് ഇവരെ മാനിക്കുന്നതിനായി സ്തോത്രം അപ്പ. നിറച്ചു മാനിക്കുന്നതിനായി സ്തോത്രം. ദൈവപ്രവൃത്തി ഇവരുടെ നടുവിൽ വെളിപ്പെടുത്തുന്നതിനായി നന്ദി. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ പദ്ധതികൾ ഇന്ന് രാത്രി മക്കളുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ യേശുവിൻ നാമത്തിൽ.
Amen. Hallelujah.
Hallelujah.
ജോസഫിനെ പൊട്ടക്കിണറ്റിൽ ഉയർത്തി പോത്തിഫറിന്റെ ഭവനത്തിൽ എത്തിച്ചു. അവിടെ നിന്ന് വീണ്ടും കാരാഗ്രഹത്തിൽ കിടന്നപ്പോഴും താൻ തളർന്നു പോയില്ല. സ്വപ്നം വ്യാഖ്യാനിക്കാൻ തയ്യാറായത് രാജാവിന്റെ സ്വപ്നത്തെ വ്യാഖ്യാനിക്കാനാണ്, സാധാരണക്കാരന്റെ സ്വപ്നത്തെ അല്ല. നിങ്ങൾ നോക്കിക്കേ, താൻ കിടക്കുന്നത് എവിടെയാ? കാരാഗ്രഹത്തിൽ അല്ലെങ്കിൽ ജയിലിലാണ് കിടക്കുന്നത്. ജയിലിൽ കിടക്കുമ്പോഴും തന്റെ ചിന്തകൾ വലുതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ തന്റെ സ്വപ്നം വലുതായതുകൊണ്ടാണ് താൻ സ്വപ്നം വ്യാഖ്യാനിക്കുന്നതാണ്. രാജാവിന്റെ സ്വപ്നത്തെ വ്യാഖ്യാനിക്കത്തക്ക നിലയിൽ തന്റെ സ്വപ്നം വലുതായിരുന്നു. തന്റെ ഉള്ളിൽ കിടക്കുന്ന ആ സ്വപ്നം, ആ ദർശനം വലുതായിരുന്നു. ഹല്ലേലൂയ. താൻ താഴോട്ടുള്ള കാര്യങ്ങളല്ല ചിന്തിച്ചത്, സബ്സ്റ്റാൻഡേർഡായി അല്ല ജോസഫ് ചിന്തിച്ചത്. ജോസഫ് ചിന്തിച്ചത് ഉന്നതമായ കാര്യങ്ങളാണ് ചിന്തിച്ചത്. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനത്തിൽ പറയുന്നല്ലോ, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളതിനെ പറ്റി ചിന്തിച്ചു കൊള്ളുവീൻ. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നത് ഹയർ സ്റ്റാൻഡേർഡിൽ ചിന്തിക്കണം, ഉന്നതമായ നിലയിൽ ചിന്തിക്കണം. ലോകം പറയും നമ്മളെക്കാൾ താഴ്ന്നവരെ നോക്കാം, അപ്പൊ നമ്മുടെ പ്രശ്നം ഒരു പ്രശ്നം അല്ലാതായി തീരും, അങ്ങനെ നമുക്ക് തോന്നുമെന്ന്. ഹല്ലേലൂയ. അപ്പൊ ലോകം പറയുന്നത് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുമെന്നാണ്, അല്ലാതെ പ്രശ്നം മാറുമെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെക്കാൾ താഴെയുള്ളവരെ നോക്കിയാൽ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് വലുതായിട്ട് തോന്നത്തില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രശ്നം മാറിയെന്നാണോ? അല്ല, പ്രശ്നം മാറിയില്ല, പ്രശ്നം അവിടെ ഉണ്ട്, പക്ഷെ പ്രശ്നം വലുതായിട്ട് തോന്നത്തില്ലെന്ന്. ഹല്ലേലൂയ. അപ്പൊ പ്രശ്നം വലുതായിട്ട് തോന്നാതിരിക്കുന്നതല്ല വിഷയം, പ്രശ്നത്തെ അവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് വിഷയം. ഹല്ലേലൂയ. കാരണം നാളെ നീ മുൻപോട്ട് പോകുമ്പോൾ ആ പ്രശ്നം നിന്നെ തട്ടി വീഴ്ത്താൻ ഇടയാകാത്ത നിലയിൽ ആ പ്രശ്നത്തെ അവിടുന്ന് തട്ടി മാറ്റുവാൻ ഒരു ദൈവത്തിന്റെ കരം നിന്റെ ജീവിതത്തിൽ ചലിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് രാത്രി അതാണ് വെളിപ്പെടാൻ പോകുന്നത്. ഇന്ന് രാത്രി അങ്ങനെ ഒരു അത്ഭുതമാണ് വെളിപ്പെടാൻ പോകുന്നത്. നീ താഴെയുള്ളവരെ അല്ല നോക്കേണ്ടത്, നിന്നേക്കാൾ ഉയരത്തിൽ പോയവരെ നീ നോക്കണം. ഹല്ലേലൂയ. എന്നിട്ട് അതിനും മീതെ ഉയർന്നു പറക്കുവാൻ നീ ആഗ്രഹിക്കണം. അതിനും മീതെ ഉയർന്നു പറക്കുവാൻ നിനക്ക് സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. കാരണം എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഇരിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മുടെ ഉള്ളങ്ങളിൽ വാസം ചെയ്യുന്നുവെങ്കിൽ എനിക്കും നിങ്ങൾക്കും താഴ്ന്ന നിലയിൽ ചിന്തിക്കുവാനോ താഴ്ന്ന നിലയിൽ പോകുവാനോ സബ്സ്റ്റാൻഡേർഡായി പോകുവാനോ കഴിയത്തില്ല. മറിച്ച് എനിക്കും നിങ്ങൾക്കും ചിന്തിക്കുവാൻ കഴിയുന്നത് ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളതിന്, എന്ന് വെച്ചാൽ ഉന്നതമായ സ്റ്റാൻഡേർഡിൽ, അങ്ങനെ ഒരു നിലവാരത്തിലുള്ളതിനെ മാത്രമേ എനിക്കും നിങ്ങൾക്കും പിടിക്കാൻ കഴിയത്തുള്ളൂ, എനിക്കും നിങ്ങൾക്കും ആലോചിക്കാൻ കഴിയത്തുള്ളൂ. നമ്മൾ താഴേക്ക് ചിന്തിക്കുന്നവരല്ല, നമ്മൾ ഉയരത്തിലുള്ളതിനെ പിടിക്കുന്നവരാണ്. ഹല്ലേലൂയ. ആ സ്വർഗീയ ശബ്ദത്തെ കേട്ടുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ലാധുരിമിനി ഘടകസിയാന്ധന. എനിക്ക് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം. ലത സിസ്റ്ററെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ പിടിക്കുക. ദൈവം അത്ഭുതം ചെയ്യട്ടെ. ലിമാറകനകഷിയ. എൻ്റെ മകന്റെ വിവാഹം നടക്കാൻ പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും ജിജിമോൾ, യേശുവിൻ നാമത്തിൽ കർത്താവേ ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അത്ഭുതം അവനെ തൊടണമേ. തന്റെ വിവാഹം വേഗത്തിൽ നടക്കേണ്ടതിനായി, തക്ക തുണയെ പരിശുദ്ധാത്മാവ് കൂട്ടിവരുത്തേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുകയാണ്. ദൈവമഹത്വം ഇന്ന് രാത്രി ആ മകൻ ഇരിക്കുന്ന സ്ഥലത്ത്, അവനായിരിക്കുന്ന സ്ഥലത്ത് അവനെ തൊടട്ടെ, അവനെ സ്പർശിക്കട്ടെ, ഒരത്ഭുതം അവന്റെ മേൽ നടക്കട്ടെ. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ പദ്ധതി തന്റെ മേൽ വെളിപ്പെട്ട് വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ജീമാനപരമഹസിയാന്തന. യേശുവിൻ നാമത്തിൽ ലാമി കർമ്മന. പ്രശ്നം മാറ്റിയതിനായി സ്തോത്രം. അങ്ങനെ വിശ്വാസത്തോടെ ഉള്ള വാക്കുകൾ പറഞ്ഞാട്ടെ ബിജി. പ്രശ്നം മാറ്റിയതിനായി സ്തോത്രം. കർത്താവ് എടുത്തു മാറ്റിയതിനായി സ്തോത്രം ചെയ്യാം, സ്തോത്രം ചെയ്യാം. ഹാലലൂയ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് ഓരോ വ്യക്തികളെയും തൊടുകയാണ്, ഓരോ വ്യക്തികളെയും തൊടുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ദൈവം പുറത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ തലമുറകളിലേക്ക് വലിയ നന്മകളെ കൈമാറി. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, ഇന്ന് രാത്രി ചില തലമുറകളുടെ മേൽ ദൈവ സ്പർശനം വെളിപ്പെട്ട് വരികയാണ്. ചില തലമുറകളുടെ മേൽ ദൈവത്തിന്റെ സ്പർശനം വെളിപ്പെട്ട് വരികയാണ്. ആത്മാവ് ആലോചന അറിയിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയട്ടെ, തലമുറകളെ ഓർത്ത് തല കുനിഞ്ഞിരുന്ന ചില ഓ ലാമി ശംഖുറമനകസിയ, യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, തലമുറകളെ കുറിച്ച് ഓർത്ത് തല കുനിഞ്ഞിരുന്ന ചില വ്യക്തികളുണ്ട്. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ തലകളെ ഉയർത്താൻ പോവുകയാണ്. ആ തലമുറകളെ ഓർത്ത് ഭാരപ്പെട്ട് തല കുനിഞ്ഞിരുന്ന വ്യക്തികളുണ്ടെങ്കിൽ ആ തലമുറകളുടെ അനുഭവം കണ്ട് തന്നെ, ആ തലമുറകളുടെ നന്മ കണ്ട് തന്നെ, അവരുടെ ജീവിതത്തിലെ ഉയർച്ച കണ്ട് തന്നെ ദൈവം നിങ്ങളുടെ തലകളെ ഉയർത്താൻ പോവുകയാണ്. ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്, തലമുറകളുടെ നന്മകൾ കണ്ടുകൊണ്ട് ദൈവം നിങ്ങളുടെ തലയെ ഉയർത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. അത്ഭുത വിഷയമാക്കി മാറ്റുന്നതിനായി സ്തോത്രം അപ്പ. വലിയ ദൈവിക നന്മകളാൽ അവരെ നിറയ്ക്കുന്നതിനായി സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്നതിനായി സ്തോത്രം. ശൂന്യതകൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം അവരുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ. ദൈവത്തിന്റെ ശക്തി അവരുടെ മേൽ നിഴലിടട്ടെ. ഇന്ന് രാത്രി അവരെ മുൻപോട്ട് ചലിപ്പിക്കുന്ന, ജീവിതത്തിൽ പുറകോട്ട് പോകാതെ മുൻപോട്ട് ചലിപ്പിക്കുന്ന ദൈവശക്തി അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണപ്പാ. ഹല്ലേലൂയ. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനുമായി തീരട്ടെ. ഇവരുടെ ജീവിതത്തെ എല്ലാ മേഖലയിലും കർത്താവിന്റെ നന്മകളാൽ വെളിപ്പെടുത്തി, കർത്താവിന്റെ നന്മകളാൽ വെളിപ്പെടുത്തി അവരെ അത്ഭുത വിഷയമാക്കി തീർക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇന്ന് രാത്രി നിങ്ങൾ നിരാശയോടെയാണോ കേട്ടുകൊണ്ടിരിക്കുന്നത്? ആത്മാവ് പറയുന്നു, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നിങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കി ഇറങ്ങിയ വ്യക്തിയാണോ? നിങ്ങൾ ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി ഇറങ്ങിയ വ്യക്തിയാണോ? നിങ്ങൾ തകർന്നു പോകുവാൻ, നിങ്ങൾ നിരാശപ്പെടുവാൻ, നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ, നിങ്ങളുടെ തല കുനിഞ്ഞു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. പ്രിയമുള്ളവരെ, എൻ്റെ കർത്താവ് എന്നോട് പറയുന്നു, ഇന്ന് രാത്രി നിങ്ങൾ പാർക്കുന്ന ദേശങ്ങളിൽ, നിങ്ങളുടെ ചാർച്ചക്കാരുടെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ ഉയർത്താൻ പോവുകയാണ്. ഓ, ചില ഭവനങ്ങൾക്കകത്തേക്കൊരു ഭയങ്കര വിടുതൽ ഇറങ്ങാൻ ഇന്ന് രാത്രി. ഓ, ആത്മാവിന്റെ തീ ചില ഭവനങ്ങൾക്കകത്തേക്ക് ഇറങ്ങുന്നു. ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് ചിലരെ നിറയ്ക്കുന്നു. ദൈവത്തിന് വലിയ ശക്തി ചിലരുടെ മേൽ നിഴലിടും. ചില ഭവനങ്ങൾക്കകത്തൊരു കാറ്റടിക്കുന്നത് പോലെ ദൈവശക്തി ഇറങ്ങുന്ന ഒരു കാഴ്ച ഞാൻ കാണുകയാണ്. നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് നമ്മൾ അപ്പോസ്തലപ്രവൃത്തിയിൽ വായിക്കുന്നത് പോലെ കൊടിയ കാറ്റടിച്ച് അവർ ഇരുന്നിരുന്ന ഭവനം മുഴുവൻ നിറച്ചെന്ന് പറയുന്നത് പോലെ, ചിലർ ഇരിക്കുന്ന ഭവനങ്ങൾക്കകത്ത്, ഇരിക്കുന്ന മുറിക്കകത്തൊരു കാറ്റടിക്കുന്നത് പോലെ ഇരിക്കുന്ന ഇടം നിറയ്ക്കുന്ന ഒരു ദൈവശക്തി ഇറങ്ങി വരും. ചിലരെ ചുറ്റിയ കാറ്റടിക്കുന്ന കാഴ്ച ഞാൻ കാണുന്നു. യേശുവിൻ നാമത്തിൽ ലിമറ കമ്പറ ബലധിക രഹസ്യാന്തന. ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്, ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. ഭവനങ്ങളെ ദൈവ സാന്നിധ്യം കൊണ്ട് ദൈവം നിറയ്ക്കുകയാണ്. അതിനകത്തു നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരുന്ന ആള് മാറിയവരെ പോലെയാണ്, ആള് മാറിയവരെ പോലെ പുറത്തേക്ക് വരുന്നു. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് പിടിക്കപ്പെട്ട ശൗൽ ആള് മാറിയവനെ പോലെ അനന്യാസിന്റെ വീട്ടിൽ നിന്ന് മടങ്ങി വന്നെങ്കിൽ ലാത്തി മനകടകസിയാന്തന. ഹല്ലേലൂയ. അനന്യാസിന്റെ കൈവെപ്പിന് ശേഷം ശൗൽ ആള് മാറിയവനെ പോലെ പൗലോസായി പുറത്തിറങ്ങിയെങ്കിൽ ഇന്ന് രാത്രി നിങ്ങളുടെ ഭവനത്തിനകത്തിരിക്കുന്ന മുറിക്കകത്തടിക്കുന്ന ആത്മാവിന്റെ കാറ്റിനകത്ത് ഒരാളു മാറിയവനെ പോലെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ പുറത്തിറങ്ങാൻ പോവുകയാണ്. ആള് മാറിയവളെ പോലെ പുറത്തിറങ്ങാൻ പോവുകയാണ് ഈ ദിവസങ്ങളിൽ, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. ലാഥി മഹർഷിയാന്ധന ബൽധിരിമിനി ഘടകലകരകശി. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ദൈവത്തിന്റെ ശക്തി വ്യക്തികളുടെ മേൽ വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. വസ്തുവിന്റെ മേലുള്ള ചില തർക്കങ്ങളെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റും. ആത്മാവ് പറയുന്നു, വസ്തു സംബന്ധമായ ചില തർക്കങ്ങളെ ദൈവം ഈ ദിവസങ്ങൾ, അടുത്ത 2 ദിവസങ്ങൾക്കകത്ത് പരിഹരിക്കുന്ന നിലയിലേക്ക് ദൈവത്തിന്റെ പ്രവൃത്തി അതിന്റെ നടുവിൽ വെളിപ്പെടുകയാണ് യേശുവിൻ അധികാരമുള്ള നാമത്തിൽ.
വലിയ ദൈവിക മഹത്വം കൊണ്ട് ദൈവം നിറയ്ക്കാൻ പോവുകയാണ്. നിരാശകളെ മാറ്റി, ശൂന്യതകളെ മാറ്റി, ദൈവത്തിന്റെ മഹത്വം അതിന്റെ നടുവിൽ വെളിപ്പെടുത്തി കർത്താവ് ഉയർത്തി മാനിക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, സമാധാനത്തോടെ നിങ്ങളെ മുൻപോട്ട് നടത്തുന്ന, സമാധാനത്തോടെ സ്വസ്ഥതയോടെ നിങ്ങളെ മുൻപോട്ട് അയക്കുന്ന ദൈവത്തിന്റെ നിറവ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ വേദനകളും മാറട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ദൈവം സകലതും നന്മയ്ക്കായി നന്മയ്ക്കായി ഒരുക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രി അതിനെ മുറുകെ പിടിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ അവസ്ഥകൾ മാറാൻ പോവുകയാണ്. ദൈവം പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ് നിങ്ങളുടെ സാമ്പത്തിക വിഷയത്തിന്റെ മേൽ ദൈവം ഇന്ന് രാത്രി ഒരു അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ശമാനബൽ തുരിബിരികസിയാന്തന. നിങ്ങളെ ആ നന്മ പ്രാപിക്കുന്നതിൽ നിന്നും തെറ്റിച്ചു കളയുന്ന ചില പൈശാചിക ഇടപെടലുകൾ, അതിനെ ദൈവം ഇന്ന് ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. ചില ഇരുളിന്റെ ശക്തികൾ പരിശുദ്ധാത്മാവ് ഇന്നതിനെ ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വെളിച്ചം മാത്രം വെളിപ്പെടുന്ന നിലയിൽ, നന്മ മാത്രം വെളിപ്പെടുന്ന നിലയിൽ, നിരാശയ്ക്ക് അവിടെ സ്ഥാനമില്ലാത്ത നിലയിൽ ദൈവം ഉയർത്തി മാനിക്കുന്ന ദൈവത്തിന്റെ പദ്ധതി ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുകയാണ്. ഹല്ലേലൂയ. ഷാൽബ്രി ഹാത്തോരി മസിയാന്തര. ഹേമലത, ഞാൻ നാളെ ദുബായിക്ക് പോവുകയാണ്, രാത്രിയാണ് ഫ്ലൈറ്റ്. പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹേമലത സിസ്റ്റർ, യാത്രയിലെല്ലാം പരിശുദ്ധാത്മാവിന്റെ കരുതലും കാവലും ഉണ്ടായിരിക്കട്ടെ. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. രണ്ടാഴ്ച ആയി ചർച്ചിൽ ഇല്ലാതെയായിട്ട് ഈ ആഴ്ച നമ്മുടെ സ്പെഷ്യൽ മീറ്റിംഗ് ആണ്, ഇതിന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. എന്തായാലും ദൈവം യാത്രകളെ അനുഗ്രഹിക്കട്ടെ. സുഖമായി പോയി വരിക. കർത്താവിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കട്ടെ. ഹല്ലേലൂയ. ദിരാം ധല ബഷു കമസിയാന്തന. യേശുവിൻ നാമത്തിൽ കർത്താവിന്റെ മഹത്വത്താൽ ദൈവം ഓരോ വ്യക്തികളെയും ഇന്ന് രാത്രി നിറയ്ക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ വന്നു കിടക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ മാർഗ തടസ്സങ്ങളെയും പരിശുദ്ധാത്മാവ് മാറ്റി നിങ്ങളെ അനുഗ്രഹത്തിലേക്ക് വഴി നടത്താൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ഈ ശനിയാഴ്ചത്തെ മീറ്റിങ്ങിനെ കുറിച്ച് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ശനിയാഴ്ച 13-ാം തീയതി ശനിയാഴ്ച നമ്മുടെ ചർച്ചിന്റെ ആനുവൽ മീറ്റിംഗ് ആണ്. അതിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഒരത്ഭുതത്തിന്റെ ദിവസമായിരിക്കും അത്. ലോകപ്രശസ്ത സുവിശേഷകനും പ്രവാചകനുമായിരിക്കുന്ന കർത്താവിന്റെ ദാസൻ പാസ്റ്റർ അനി ജോർജ് നമ്മുടെ നടുവിൽ ശുശ്രൂഷിക്കുന്നു. കർത്താവിന്റെ ദാസന്റെ ശുശ്രൂഷ നമുക്കറിയാം, കഴിഞ്ഞ 3-4 തവണ നമ്മുടെ ചർച്ചിൽ താൻ വന്നിട്ടുണ്ട്. ഒക്കെ നമുക്ക് അനുഗ്രഹമായിരുന്നു. ഈ തവണയും ലാസ്റ്റ് ടൈം താൻ വരാമെന്ന് കമ്മിറ്റ് ചെയ്ത മീറ്റിങ്ങിൽ ജൂലൈ മാസം 7-ാം തീയതിയിൽ തനിക്ക് കടന്നു വരാൻ കഴിഞ്ഞില്ല. അന്നേ എന്നോട് പറഞ്ഞിരുന്നു, ജോസ് ബ്രദറെ, അടുത്ത ഒരു ദിവസം ഞാൻ വരും എന്നൊരു ഉറപ്പ് തന്നിരുന്നു. അതനുസരിച്ച് 13-ാം തീയതി വരുന്ന ശനിയാഴ്ച കർത്താവിന്റെ അഭിഷക്തൻ നമ്മുടെ നടുവിൽ നമ്മളെ ശുശ്രൂഷിക്കാൻ വേണ്ടി കടന്നു വരുന്നു. അതിനെ ഓർത്ത് ഞാൻ സന്തോഷത്തോടെ കർത്താവിന് നന്ദി പറയുന്നു. ആ മീറ്റിംഗ് എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു വലിയ വിടുതലായിരിക്കുമെന്ന് എനിക്ക് 100% അറിയാം. ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ശനിയാഴ്ചയും നമുക്കവിടെ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നുണ്ട്. അതിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. സ്വർഗീയ പിതാവേ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ബലത്തിൽ, കർത്താവിന്റെ നിറവിൽ, അവിടുത്തെ ആത്മാവിന്റെ അഭിഷേകത്തിൽ അവിടുന്ന് ഞങ്ങളെ നിറയ്ക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നതിനായി സ്തോത്രം. സകലതോടും നന്മയ്ക്കും അനുഗ്രഹത്തിനുമാക്കി തീർക്കുന്നതിനായി നന്ദി അപ്പ. ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് രാത്രിയും ഞങ്ങളുടെ നടുവിൽ അസാധാരണമാം വിധം വെളിപ്പെടുന്നതിനായി നന്ദി. ഹല്ലേലൂയ. ഇന്ന് രാത്രി അങ്ങയുടെ മക്കൾ പ്രാർത്ഥിച്ചുകൊണ്ട എല്ലാ വിഷയത്തിന്റെ മേലും അവിടുത്തെ സാന്നിധ്യം വെളിപ്പെട്ടതിനായി നന്ദി. അവിടുത്തെ കരം തൊട്ടതിനായി നന്ദി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവിക നിറവിൽ മുൻപോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവി മക്കളെ സഹായിക്കട്ടെ. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. നാളെ രാത്രിയിലെ മീറ്റിംഗ് 8 മണിക്കാണ്, മറക്കരുത്. നാളെ രാത്രി മുതൽ 8 മണിക്കായിരിക്കും നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കുന്നത്. അതിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി മാനിക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.